ദിവസം അവസാനിക്കുകയാണ്. രാവിലെ മുതൽ തുടങ്ങിയ ഓട്ടത്തിന് ഒരു താൽക്കാലിക വിരാമം. പക്ഷേ ശരീരം വീട്ടിലെത്തിയാലും മനസ്സ് പലപ്പോഴും പുറത്തെ ഓട്ടപ്പാച്ചിലിൽ തന്നെയാകും. തീർക്കാനുള്ള ജോലികൾ, നാളത്തെ മീറ്റിങ്ങുകൾ, അടയ്ക്കാനുള്ള ബില്ലുകൾ, മക്കളുടെ പഠിത്തം, ചിന്തകളുടെ ഭാരം, ഇത്തരം കാര്യങ്ങൾ നമ്മുടെ മനസ്സിനെ ഇരുട്ടിലാഴ്ത്തും. ഒരുതരം മടുപ്പ്, ഒരു ക്ഷീണം ഒക്കെ നമുക്ക് അനുഭവപ്പെടും. ഈ മാനസികമായ ഇരുട്ടിനെ മാറ്റാൻ, ആ ദിവസത്തെ മുഴുവൻ ഭാരങ്ങളെയും ഇറക്കി വെക്കാൻ നമ്മുടെ പൂർവികർ ഒരു ലളിതമായ മാർഗം കണ്ടെത്തിയിരുന്നു. ഒരു ആധുനിക സൈക്കോളജിസ്റ്റിൻ്റെ ഉപദേശത്തേക്കാൾ ശക്തിയുള്ള, ഒരു മോട്ടിവേഷണൽ വീഡിയോയേക്കാൾ ആഴമുള്ള ഒരു പ്രവൃത്തി, സന്ധ്യാദീപം തെളിയിക്കൽ. ഒരു പക്ഷേ ഇതൊരു അന്ധവിശ്വാസമാണെന്നോ കാലഹരണപ്പെട്ട ആചാരമാണെന്നോ നിങ്ങൾ ചിന്തിച്ചേക്കാം. എന്നാൽ സന്ധ്യയ്ക്കൊരു തിരുനാളം തെളിയിക്കുന്നതിന് പിന്നിൽ നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഊർജം പകരുന്ന അത്ഭുതകരമായ ചില രഹസ്യങ്ങളുണ്ട്. ഇത് വെറുമൊരു ആചാരമല്ല, അതൊരു തെറാപ്പിയാണ്. എന്തുകൊണ്ടാണ് സന്ധ്യാദീപം തെളിയിക്കുന്നത് നമ്മുടെ മൂഡ് മെച്ചപ്പെടുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് ഇക്കാര്യം ഇന്ന് പരിശോധിക്കാം. നമ്മളിൽ പലരുടെയും കുട്ടിക്കാല ഓർമ്മകളിലെ മായാത്ത ചിത്രമാണിത്. സന്ധ്യ മയങ്ങുമ്പോൾ മുറ്റമടിച്ച് തളിച്ച ശേഷം മുത്തശ്ശിയോ അമ്മയോ ഈറൻ മുടിയോടെ നിലവിളക്കുമായി വരുന്നത്. ആ വെളിച്ചത്തിന് മുന്നിൽ കണ്ണടച്ച് നിൽക്കുമ്പോൾ കിട്ടിയിരുന്ന ഒരു സുരക്ഷിതത്വ ബോധമുണ്ട്. അത് വെറും വിശ്വാസം മാത്രമായിരുന്നില്ല, അതൊരു തലമുറ നമ്മളിലേക്ക് പകർന്നു തന്ന പോസിറ്റീവ് എനർജിയുടെ ആദ്യ പാഠമായിരുന്നു. പകൽ രാത്രിക്ക് വഴിമാറുന്ന സന്ധ്യാസമയം പുരാതന ഭാരതീയ സങ്കല്പമനുസരിച്ച് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ദിവസത്തിലെ ഏറ്റവും ഊർജ്ജസ്വലമായ സമയമല്ല ഇത്. പകലിൻ്റെ പോസിറ്റീവ് ഊർജം കുറയുകയും രാത്രിയുടെ നെഗറ്റീവ് ഊർജം കൂടുകയും ചെയ്യുന്ന ഒരു ഇടവേള. ഈ സമയത്ത് ഒരു ദീപം തെളിയിക്കുന്നതിലൂടെ നമ്മൾ ആ ഇരുട്ടിനെ ഭൗതികമായി മാത്രമല്ല പ്രതീകാത്മകമായും അകറ്റുകയാണ്. അറിവില്ലായ്മയാകുന്ന ഇരുട്ടിനെ മാറ്റി ജ്ഞാനമാകുന്ന വെളിച്ചം നിറയ്ക്കുക എന്ന വലിയൊരു തത്വം ഇതിനു പിന്നിലുണ്ട്. ആ നാളത്തിൻ്റെ വെളിച്ചം നമ്മുടെ വീടിൻ്റെ അകത്തളങ്ങളെ മാത്രമല്ല, നമ്മുടെ മനസ്സിൻ്റെ അകത്തളങ്ങളെ കൂടിയാണ് പ്രകാശപൂരിതമാക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ മനഃശാസ്ത്രപരമായ വശങ്ങളൊന്ന് പരിശോധിക്കാം. ഇവിടെയാണ് ഈ പുരാതനമായ ആചാരം ഒരു ആധുനിക വെൽനസ് പ്രാക്ടീസായി മാറുന്നത്. നമ്മുടെ തലച്ചോറിന് ചിട്ടകളും അനുഷ്ഠാനങ്ങളും വളരെ ഇഷ്ടമാണ്. അത് ജീവിതത്തിലെ അനിശ്ചിതത്വങ്ങൾക്കിടയിൽ ഒരു സുരക്ഷിതത്വവും നിയന്ത്രണ ബോധവും നൽകുന്നുണ്ട്. എല്ലാ ദിവസവും ഒരേ സമയം ഒരേപോലെ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് മനസ്സിന് ഒരു സിഗ്നൽ നൽകുന്നു, ഇപ്പോൾ ശാന്തമാകാനുള്ള സമയമാണ്. ദിവസത്തെ ഓട്ടപ്പാച്ചിലുകൾക്ക് ശേഷം വിളക്കെടുത്ത് തുടച്ച് എണ്ണ പകർന്ന് തിരിയിട്ട് അത് തെളിയിക്കുന്ന ആ കുറച്ച് നിമിഷങ്ങൾ അത് നിങ്ങളുടേത് മാത്രമാണ്. ആ പ്രവൃത്തിയിൽ മുഴുകുമ്പോൾ നിങ്ങളുടെ മനസ്സ് അറിയാതെ തന്നെ മറ്റ് ചിന്തകളിൽ നിന്ന് പിൻവാങ്ങും. ഇതൊരു തരം മൈൻഡ്ഫുൾനെസ് ആണ്. മൊബൈൽ സ്ക്രോൾ ചെയ്യുന്നതിൽ നിന്നും ടി വിയിലെ ബഹളങ്ങളിൽ നിന്നും മാറി പൂർണ്ണമായി ആ നിമിഷത്തിൽ ജീവിക്കാനുള്ള ഒരു അവസരം.
നമ്മുടെ മനസ്സ് ഒരു കുരങ്ങനെ പോലെയാണെന്ന് പറയാറുണ്ട്. ഒരിടത്തും അടങ്ങിയിരിക്കില്ല. ഭൂതകാലത്തെക്കുറിച്ചുള്ള ഖേദങ്ങളും ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളുമായി അത് ചാടിക്കൊണ്ടിരിക്കും. എന്നാൽ ആടുന്ന ആ നാളത്തിലേക്ക് കുറച്ച് നിമിഷങ്ങൾ ശ്രദ്ധയോടെ നോക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ആ ഒരൊറ്റ ബിന്ദുവിലേക്ക് നമ്മുടെ ചിന്തകൾ കേന്ദ്രീകരിക്കപ്പെടുകയാണ്. മനസ്സിൻ്റെ അനാവശ്യമായ ഓട്ടങ്ങൾ ഇതോടെ നിലയ്ക്കും. മെഡിറ്റേഷനിലെ ഒരു പ്രധാന ഘടകമാണിത്. ഒരു ബിന്ദുവിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മനസ്സിനെ ശാന്തമാക്കുക എന്നത്. ഒരു വിളക്ക് തെളിയിക്കുന്നതിലൂടെ നിങ്ങൾ അറിയാതെ തന്നെ ഒരു ചെറിയ മെഡിറ്റേഷൻ സെക്ഷൻ പൂർത്തിയാക്കുകയാണ് ചെയ്യുന്നത്. ഇത് നിങ്ങളുടെ ഹൃദയമിടിപ്പ് കുറയ്ക്കാനും ശ്വാസം ക്രമപ്പെടുത്താനും മാനസിക പിരിമുറുക്കം കുറയ്ക്കാനും സഹായിക്കും. ഒരു മുറിയുടെ അന്തരീക്ഷത്തെ പൂർണ്ണമായി മാറ്റാൻ ആ ചെറിയ നാളത്തിന് കഴിയും. ട്യൂബ് ലൈറ്റിൻ്റെയും എൽ ഇ ഡിയുടെയും കൃത്രിമ വെളിച്ചം നൽകുന്നതിനപ്പുറം ഒരു ദീപത്തിൻ്റെ ഊഷ്മളമായ മഞ്ഞ വെളിച്ചം ആ മുറിക്ക് ഒരു പ്രത്യേക ആകർഷണീയതയും ശാന്തതയും നൽകുന്നു. അതൊരു സേഫ് സ്പേസാണ്, ഒരു പുണ്യയിടമായി കരുതപ്പെടും. ആ വെളിച്ചം തലച്ചോറിന് ഒരു സന്ദേശം നൽകും: ദിവസത്തെ യുദ്ധങ്ങൾ കഴിഞ്ഞു, ഇനി വിശ്രമത്തിൻ്റെ സമയമാണ്. ഇത് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും റിലാക്സ് ചെയ്യാൻ പ്രേരിപ്പിക്കും. ഇതിന് പിന്നിൽ ശാസ്ത്രീയമായ ചില വശങ്ങൾ കൂടിയുണ്ട്. അത് നമ്മുടെ മനുഷ്യൻ്റെ പരിണാമവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ലക്ഷക്കണക്കിന് വർഷങ്ങളായി തീ മനുഷ്യൻ്റെ നിലനിൽപ്പിൻ്റെ ഭാഗമാണ്. അത് തണുപ്പിൽ നിന്ന് രക്ഷ നൽകി, വന്യമൃഗങ്ങളിൽ നിന്ന് സുരക്ഷ നൽകി, ഭക്ഷണം പാകം ചെയ്യാൻ നമ്മെ സഹായിച്ചു, ഇരുട്ടിൽ വെളിച്ചം നൽകി. തീയുടെ സാമീപ്യം നമ്മുടെ ഡി എൻ എയിൽ അലിഞ്ഞു ചേർന്ന ഒരു സുരക്ഷിതത്വ ബോധം നൽകുന്നുണ്ട്. ഒരു വിളക്കിലെ ചെറിയ നാളം പോലും നമ്മുടെ തലച്ചോറിലെ ആ പുരാതനമായ ഭാഗത്തെ ഉണർത്തും. ആഴത്തിലുള്ള ആ സുരക്ഷിതത്വ ബോധം നമ്മളെ ശാന്തരാക്കും. നമ്മുടെ ശരീരത്തിന് ഒരു സ്വാഭാവിക ക്ലോക്കുണ്ട്. ഇതിനെയാണ് സർക്കാഡിയൻ റിതം എന്ന് പറയുന്നത്. വൈകുന്നേരമാകുമ്പോൾ ഉറക്കത്തെ സഹായിക്കുന്ന മെലറ്റോണിൻ എന്ന ഹോർമോൺ ശരീരം ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങും. എന്നാൽ mobile phone, laptop, T V എന്നിവയിൽ നിന്നുള്ള ശക്തമായ നീല വെളിച്ചം ഇത് പകൽ സമയമാണെന്ന് തലച്ചോറിനെ തെറ്റിദ്ധരിപ്പിക്കുകയും മെലാറ്റോണിൻ ഉൽപ്പാദനത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. ഇതാണ് പലപ്പോഴും ഉറക്കമില്ലായ്മയ്ക്കും അസ്വസ്ഥതകൾക്കും കാരണമാകുന്നത്. എന്നാൽ ഒരു ദീപനാളത്തിൻ്റെ വെളിച്ചം അങ്ങനെയല്ല. അത് സൂര്യാസ്തമയത്തിൻ്റെ വെളിച്ചത്തിന് സമാനമായ ഊഷ്മളമായ മഞ്ഞയും ഓറഞ്ചും കലർന്നതാണ്. ഈ വെളിച്ചം നമ്മുടെ സർക്കാഡിയൻ റിതത്തെ തടസ്സപ്പെടുത്തുന്നില്ല, മറിച്ച് ഇത് വിശ്രമിക്കാനും ഉറങ്ങാനും ശരീരത്തെ സജ്ജമാക്കാൻ സഹായിക്കുന്നു. അതുകൊണ്ടാണ് വിളക്കിൻ്റെ വെളിച്ചത്തിൽ ഇരിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ശാന്തതയും ഉറക്കവും വരുന്നത് പോലെയുമൊക്കെ അനുഭവപ്പെടുന്നത്. അപ്പോൾ സന്ധ്യയ്ക്കൊരു വിളക്ക് തെളിയിക്കുന്നത് കേവലം ഒരു മതപരമായ ആചാരമല്ല, അതൊരു സാംസ്കാരിക പൈതൃകമാണ്, ശക്തമായ ഒരു മനഃശാസ്ത്ര തെറാപ്പിയാണ്.
ശാസ്ത്രീയമായ ഗുണങ്ങൾ നൽകുന്ന ഒരു ആരോഗ്യ ശീലമാണ്. അത് നമ്മെ നമ്മുടെ വേരുകളുമായി ബന്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ മനസ്സിനെ ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിക്കാൻ പഠിപ്പിക്കുകയും ചെയ്യുന്നു. ദിവസത്തിൻ്റെ ഭാരങ്ങൾ ഇറക്കി വയ്ക്കാനും സഹായിക്കും. ഇത് നമ്മുടെ വീടിനെ ഒരു സ്നേഹാലയമാക്കി മാറ്റുന്നുവെന്നും ചിലർ പറയുന്നു. ഈ തിരക്കേറിയ ജീവിതത്തിൽ നിങ്ങൾ ഏത് മതത്തിൽ വിശ്വസിക്കുന്ന ആളായാലും ഏത് പ്രായത്തിലുള്ള ആളായാലും ഈ ഒരു ശീലം പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. ഒരു അഞ്ച് നിമിഷം ലോകത്തെ മുഴുവൻ മാറ്റി നിർത്തി നിങ്ങൾക്കായി, നിങ്ങളുടെ മനസ്സിൻ്റെ സമാധാനത്തിനായി ആ നാളത്തെ തെളിയിക്കുക. ആ വെളിച്ചത്തിലേക്ക് ഒന്ന് ദീർഘമായി നോക്കി ശ്വാസം എടുക്കുക. ആ ദിവസത്തെ നല്ല കാര്യങ്ങൾക്ക് നന്ദി പറയുക. മോശം കാര്യങ്ങളെ ആ നാളത്തിൽ എരിഞ്ഞു തീരാൻ അനുവദിക്കുക. ആദ്യം ഒരു മുറിയിലാണ് നിങ്ങൾ വിളക്ക് തെളിയിക്കുന്നത്. എന്നാൽ പതിയെ പതിയെ ആ വെളിച്ചം നിങ്ങളുടെ ഉള്ളിലേക്ക് പടരുന്നത് നിങ്ങൾ അറിയാൻ തുടങ്ങും. ജീവിതത്തിലെ പ്രതിസന്ധികളുടെ ഇരുട്ടിലും വഴികാട്ടിയായി ആ വെളിച്ചം നിങ്ങളുടെ മനസ്സിലുണ്ടാകും. ഈ ഒരു ചെറിയ ശീലം നിങ്ങളുടെ ജീവിതത്തിൽ വരുത്തിയ മാറ്റങ്ങൾ എന്തെല്ലാമാണെന്ന് ഞങ്ങളുമായി പങ്കുവയ്ക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കാരണം ഒരു പക്ഷേ ഈ വെളിച്ചം ആവശ്യമുള്ള മറ്റൊരാളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക.